ഇതാണ് ഈ പറഞ്ഞ രൂപേഷ്, മെൻ്റലിസ്റ്റാണ്. നമ്മുടെ പുനലൂർ സ്വദേശി. പുനലൂർ വരെ പോകണ്ട, ചക്കുവരയ്ക്കലല്ലേ, ചക്കുവരയ്ക്കൽ സ്വദേശി.
അതെ, ചെക്ക്.
ഇപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് 7-8 മാസമായി. ഇതിനിടയിലാണ് ഈ പറഞ്ഞ വേൾഡ് ഒരു ലോഹ റെക്കോർഡ് കരസ്ഥമാക്കിയത്. അപ്പോൾ ഇതൊക്കെ ദൂരെയുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ കണ്ണുകൊണ്ട് നോക്കി ചലിപ്പിക്കുന്ന നമ്മുടെ യോദ്ധാ സിനിമയിലേക്ക് നമ്മൾ കണ്ടിട്ടില്ലേ, ആ വിദ്യയൊക്കെ കൈവശമുള്ള ആളാണ്. സൂക്ഷിച്ചേ ഇടപെടാൻ പറ്റൂ, മനസ്സ് വായിച്ച് പുറത്ത് പറഞ്ഞു കളയും.
കാർഡ്സ് കളിക്കാറുണ്ടോ?
ഇല്ല,
കാർഡ്സ് കളിക്കാറില്ല. കാർഡ്സ് ഏതൊക്കെയാന്ന് കുറച്ചറിയാം.
പക്ഷെ കുറച്ചറിയാം. അറിയാം.
അറിയാം. അന്നേരം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
52 കാർഡ്സാണ് ഒരു ഡെക്കിനകത്ത് വരുന്നത്.
ആ,
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഷഫിൾ ചെയ്യാം. ഇഷ്ടമുള്ളത് സ്റ്റോപ്പ് പറയാം.
സ്റ്റോപ്പ്.
മതി.
ഓക്കെ, ചേഞ്ച് ചെയ്യണ്ട, വേണ്ട,
ചേഞ്ച് ചെയ്യണോ? വേണ്ട. ഓക്കെ, ജസ്റ്റ് ഇതിൽ നിന്ന് ഇഷ്ടമുള്ളൊരു കാർഡ് നോക്കണോ നോക്കാതെ ചൂസ് ചെയ്യണോ? എന്താണോ?
നോക്കാം, ചൂസ് ചെയ്യാം.
നോക്കാതെ ചൂസ് ചെയ്യുമോ? ഓക്കെ, ഇഷ്ടമുള്ളൊരു കാർഡ് എടുക്കും. എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം.
രണ്ടെണ്ണം ഉണ്ട്.
കാർഡ് എടുത്തോ?
വെയിറ്റ് ഒന്ന്. ഓക്കെ.
ഓക്കെ ആണോ? കാർഡ് നോക്കിയോ? നന്നായിട്ട് നോക്കിയോ?
ആ, നോക്കി.
ഓക്കെ, ഇത് ജസ്റ്റ് ഒരു സ്കാനറാണെന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക.
ഓക്കെ.
ലെഫ്റ്റ് ഹാൻഡ് സ്കാനറാണെന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. അതിലേക്ക് കാർഡ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെക്കുക. ഓക്കെ, ഇതിപ്പം ആ വൈറ്റ് ഒരു ലൈറ്റ് പോകത്തില്ലേ, പാസ് ചെയ്ത് പോകത്തില്ലേ സ്കാൻ ചെയ്യുന്നത്, അത് ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്ന പോലെ ഒന്ന് ഇമാജിൻ ചെയ്യുക.
ആ ആ
ഓക്കെ, പാസ് ചെയ്ത് പോകുന്ന പോലെ ഇമാജിൻ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, ചെയ്തു.
നന്നായിട്ട് ഇമാജിൻ ചെയ്യുക. ആ കാർഡ് നല്ല രീതിയിൽ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, കാർഡ് നോക്കിയാൽ ഉറപ്പല്ലേ?
യെസ്. ആ, ഓക്കെ ഓക്കെ, നോക്കി.
ഓക്കെ, ജസ്റ്റ് ക്ലോസ് ചെയ്യുക. നോക്കിയിട്ടുണ്ടല്ലോ കാർഡ്. തികച്ചും വ്യത്യസ്തമായിട്ടാണ് എടുത്തേക്കുന്നത്, എനിക്കേതാണെന്ന് അറിയത്തില്ല.
ആ ആ
ഓക്കെ, ആ കാർഡ് ജസ്റ്റ് മൈൻഡിലേക്ക് ഒന്ന് കൊണ്ടുവരാമോ? അത് ഏത് കളറാണെന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാമോ? കൊണ്ടുവന്നു.
ആ കളർ ജസ്റ്റ് മൈൻഡിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തൊന്ന് പറഞ്ഞു.
ഉണ്ട്.
ഇപ്പം ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്, റെഡ് ആണെങ്കിൽ റെഡ് റെഡ് റെഡ്, അങ്ങനെ പറയുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം ആ കാർഡ് റെഡ് കളറാണ്, റെഡ് കളറാണ്.
ആ. എടുക്കാം.
ഓക്കെ, ഇനിയുള്ളത് പിക്ചർ കാർഡാണോ നമ്പർ കാർഡാണോ എന്ന് ജസ്റ്റ് ഒന്ന് അതും കൂടെ മൈൻഡിലേക്ക് കൊണ്ടുവരും.
ഉം.
ഇപ്പം പിക്ചർ കാർഡാണെന്നുണ്ടെങ്കിൽ മൈൻഡിൽ പിക്ചർ അല്ലെങ്കിൽ നമ്പറാണെങ്കിൽ നമ്പർ എന്ന് പറയുക.
ഉം. ഉം.
ഓക്കെ, പറയുന്നുണ്ട്,
ഉം.
നന്നായിട്ട് പറയുന്നുണ്ട്.
ഉം.
ഓക്കെ, അതങ്ങ് വിട്ടേക്ക്. അതിൻ്റെ സിമ്പിൾ റെഡ് കാർഡ് എന്ന് പറഞ്ഞ് അന്നേരം ഹാർട്ടും കാണും ഡയമണ്ടും കാണും.
ഉം. ഉം.
അതേതാണെന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാമോ?
ഉം.
കൊണ്ടുവരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു വൈറ്റ് ബോർഡുണ്ടെങ്കിൽ അതിനകത്ത് റെഡ് കളറിൽ ആ ലോഗോയും അതും തെളിഞ്ഞു വരുന്ന പോലെ ഒന്ന് ഇമാജിൻ ചെയ്യാമോ?
ഉം. യാ, ചെയ്തു.
ഇമാജിൻ ചെയ്യുന്നുണ്ട്.
ഉം.
5 ഓഫ് ഡയമണ്ട് ആണോ?
ആ, ആണ്. കറക്റ്റ്.
ഓക്കെ ഓക്കെ, thank you.
അതെ.
പേരെങ്ങനെ?
അഭിജിത്ത്.
അഭിജിത്ത്. ഓക്കെ അഭിജിത്തെ, നമ്മുടെ ഇന്ത്യയിൽ കുറേ സെലിബ്രിറ്റീസ് ഉണ്ട്.
ഉം, ഉം,
അന്നേരം അതിലൊരു ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സെലിബ്രിറ്റി കാണുമല്ലോ, ഇല്ലെന്നുണ്ടെങ്കിൽ തമിഴിലോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു സെലിബ്രിറ്റി ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാൻ ഞാൻ പറയുക.
ഉം, ഉം, ഉം,
കൊണ്ടുവന്നോ?
ഉം, ഉം, ഉം,
കൊണ്ടുവന്ന്. ഓക്കെ, ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. ആ പേര് നല്ല രീതിയിൽ മനസ്സിൽ പറയുന്ന രീതി ഇമാജിൻ ചെയ്യുക.
ഉം, ഉം.
പറയുന്നുണ്ട്, നല്ല രീതിയിൽ പറയുന്നുണ്ട്,
ആ ആ
നന്നായിട്ട് പറയുന്നുണ്ടല്ലേ? ഓക്കെ, ജസ്റ്റ് കൈ ഒന്ന് തരാമോ? ഒരു ആക്ടറാ ഇല്ലേ?
ആ ആ.
ആക്ടറാ. ഓക്കെ
<laughs>
ഓക്കെ, ഭയങ്കര ടഫാ, കുഴപ്പമില്ല.
അതോ.
ആ സെലിബ്രിറ്റി ഇപ്പം അതുവഴി പോവാന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക.
ഉം, ഉം,
ആ സെലിബ്രിറ്റി അതുവഴി നടന്നു പോവാന്ന് വിചാരിക്കുക.
ആ
അന്നേരം ആ പുള്ളിക്കാരനെ കണ്ടൊരു ഫീലിങ്സും എല്ലാം കൂടെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക.
ഉം.
രജനി സാർ ഹായ് എന്നൊന്ന് പറഞ്ഞേ.
<laughs> ആ ആ ആ.
രജനീകാന്ത് ആണല്ലേ?
ശരി, അത് കറക്റ്റാ.
ഓക്കെ.
ഒരു കാലത്ത് മന്ത്രവാദികൾ അല്ലെങ്കിൽ ജാലവിദ്യക്കാരൊക്കെ നാട്ടുകാരെ പേടിപ്പിച്ചിരുന്നത്, വിറപ്പിച്ചിരുന്നത് ഈ ടെലികൈനസിസ് എന്നൊക്കെ പറയുന്ന, അതായത് ഒരു വസ്തുവിനെ നോക്കി അതിനെ ചലിപ്പിക്കുക അല്ലെങ്കിൽ സംസാരിച്ച് ചലിപ്പിക്കുക എന്നൊക്കെ പറയുന്ന ചില തന്ത്രങ്ങൾ പണ്ട് പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. അതിപ്പോൾ നമ്മളെ മെൻ്റലിസ്റ്റുകൾ ശാസ്ത്രീയമായി അഭ്യസിച്ച് അതിപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുക. അതിലാണ് നമ്മുടെ രൂപേഷിന് ഇപ്പോൾ ഒരു റെക്കോർഡ് നേടാനും കഴിഞ്ഞത്. ഇനിയിപ്പോൾ രൂപേഷ് അത് നമ്മളെ ചെയ്ത് കാണിക്കും, നോക്കാം.
നമ്മുടെ മെൻറലിസ്റ്റ് രൂപേഷിന് ഇന്ന് കശാപ്പ് ചെയ്യാൻ ഒരു ഇരയെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ധനമന്ത്രി KN ബാലഗോപാലിൻ്റെ ഓഫീസിൻ്റെ ചുമതലക്കാരനായിട്ടുള്ള ശ്രീ വിനോദാണ്. വിനോദിൻ്റെ രഹസ്യങ്ങളൊക്കെ ചൂഴ്ന്നെടുക്കാനാണ് ഇന്ന് നമ്മുടെ രൂപേഷിൻ്റെ പ്ലാൻ. നമുക്കൊന്ന് നോക്കാം.
രഹസ്യങ്ങളെന്ന് പറയുമ്പം ഇപ്പം എല്ലാവരും സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഫോണിനകത്താണ്. അന്നേരം ഫോണിനൊരു പാസ്വേഡ് കാണുമായിരിക്കുമല്ലോ.
പാസ്വേഡ് ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടാവും, ഇട്ടിട്ടുമുണ്ട്. എന്തു പാറ്റേൺ ആണോ അതോ പിന്നാണോ?
Number lock
number ലോക്കാ. എത്ര ഡിജിറ്റ് ഉണ്ട്?
4 ഡിജിറ്റ്.
4 ഡിജിറ്റ്. ഫോൺ ജസ്റ്റ് ഒന്ന് തരാമോ? ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഫോൺ അൺലോക്ക് ചെയ്ത് ട്രൈ ചെയ്താലോ?
ഓ ഷുവർ ഷുവർ,
ഓക്കെ, ജസ്റ്റ് ആ 4 നമ്പർ ജസ്റ്റ് മൈൻഡിലേക്കൊന്ന് കൊണ്ടുവരാമോ?
കൊണ്ടുവന്നു.
കൊണ്ടുവന്നു. ഫസ്റ്റ് ഡിജിറ്റ് ജസ്റ്റ് മൈൻഡിൽ നല്ല രീതിയിലൊന്ന് പറയുക. ഓക്കെ, വേറെ നമ്പറൊന്നും പറയില്ല, ഫസ്റ്റ് ഡിജിറ്റ് മാത്രം. ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയും, ഒരു റിയാക്ഷനും വേണ്ട.
Okay, yes
Okay, 1 2 3 4 5 6 7 8 9 0. Okay, second digit നന്നായിട്ട് മനസ്സിൽ കൊണ്ടുവരുന്നുണ്ട്. കയ്യിൽ നിന്ന് തരാമോ? നന്നായിട്ട് പറയുന്നുണ്ട് മനസ്സിൽ.
യെസ്,
സെക്കൻഡ് ഡിജിറ്റ്
പറയുന്നുണ്ട്,
പറയുന്നുണ്ട്. Okay, last 2 digit just ഇവിടെ ഒരു ബ്ലാക്ക് ബോർഡുണ്ട്, അത് ഈ ഒരു വൈറ്റ് ചോക്കും കൊണ്ട് എഴുതുന്ന നല്ല രീതിയിൽ ഇമാജിൻ ചെയ്യാമോ? ഇമാജിൻ ചെയ്യുന്നുണ്ട്.
ഇമാജിൻ ചെയ്യുന്നുണ്ട്.
ആ 2 നമ്പർ
കറുത്ത പ്രതലത്തിൽ വെളുത്ത ചോക്ക് കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്നു.
എഴുതിക്കൊണ്ടിരിക്കുന്നു. ബിഗ് ആൻഡ് ബോൾഡായിട്ട്
ആ, ബോൾഡായിട്ട് എഴുതി കഴിഞ്ഞു.
എഴുതുന്നുണ്ട്. എഴുതി കഴിഞ്ഞു. ഓക്കെ, അപ്പം ഫോൺ അൺലോക്ക് ആയിട്ടുണ്ട്.
അതെ,
അൺലോക്കായോ?
അൺലോക്കായി.
ഞെട്ടിയോ?
ആ ഞെട്ടി. കാര്യം
രഹസ്യത്തിന്റെ ചെപ്പ് തുറന്നോ?
രഹസ്യം ആണല്ലോ, സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രൈവസി ആണല്ലോ ഈ ഫോണിലെ ലോക്കിംഗ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സിദ്ധികളുള്ള ഇതൊരു സ്പെഷ്യൽ ടാലൻ്റാണ്. അവർ വളരെ ട്രെയിൻ ചെയ്തിട്ടോ മെഡിറ്റേഷൻ ചെയ്തിട്ടോ ഒക്കെ ആയിരിക്കാം ഇങ്ങനൊരു അച്ചീവ്മെൻറ്റിൽ വരുന്നത്. Anyway, congrats.
സാധാരണ നമ്മൾ എപ്പോഴും പറയാറില്ലേ, ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ മനസ്സ് കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ബാലികേറ മലയാണ്, രഹസ്യത്തിൻ്റെ കലവറയാണ് ഇവരെന്നൊക്കെ. ആ രഹസ്യത്തിൻ്റെ കലവറ നമ്മുടെ രൂപേഷ് തകർക്കുമോ, ആ പൂട്ട് തുറക്കുമോ എന്നൊക്കെ നമ്മളിപ്പം കാണാൻ പോവാണ്.
ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇറങ്ങിയാമോ? ഇങ്ങോട്ട് നിന്നോ. ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കാമോ? കണ്ണടച്ച് കൈ ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് നീട്ടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇനി കണ്ണടച്ചോ. ഓക്കെ, കണ്ണടച്ചോ. ഇതിൽ റൈറ്റ് ഹാൻഡ് ആണോ ലെഫ്റ്റ് ഹാൻഡ് ആണോ ഫുൾ യൂസ് ചെയ്യുന്നത്? റൈറ്റാ. ഓക്കെ, അന്നേരം ഇത് താത്തിട്ടോ, കണ്ണടച്ചോണേ. പെട്ടെന്നേ ദാണ്ട് ഇവിടെ പേരെങ്ങനെ?
അരുണിമ.
അരുണിമ ലക്ഷ്മി.
ലക്ഷ്മി.
പെട്ടെന്ന് അരുണിമ ഒരു പൂവെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ഫ്ലവർ ഇഷ്ടപ്പെട്ടെ, അല്ലെങ്കിൽ റോസ് ഇഷ്ടപ്പെട്ടെ. ഓക്കെ, ഇപ്പം പേരെങ്ങനെയാണെന്ന് പറഞ്ഞേ?
ആതിര.
ആതിര. ആതിര ഇപ്പോൾ ഒരു ഗാർഡനിൽ നിൽക്കുമെന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഒരു ഗാർഡനിൽ നിൽക്കുകയാണ്, അവിടെ ഇഷ്ടംപോലെ പൂവുണ്ട്. പക്ഷേ നമ്മുടെ അരുണിമയുടെ ഫേവറേറ്റ് പൂവായിട്ടുള്ള റോസ് അവിടെ കണ്ടു. അത് ജസ്റ്റ് ഒന്ന് പിച്ചി എടുക്കുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്തേ. ഈ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പിച്ചി എടുത്തേ പൂ. പിച്ചി എടുത്തിട്ട് അത് നല്ല രീതിയിൽ കയ്യിലൊന്ന് റബ്ബ് ചെയ്തേ പൂ. നല്ല രീതിയിൽ റബ്ബ് ചെയ്യുന്ന പോലെ നല്ലോണം ഇമാജിൻ ചെയ്യുക. നന്നായിട്ട് റബ്ബ് ചെയ്യുന്നുണ്ട്, റബ്ബ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്യാൻ പറ്റുമോ? റോസ് സ്മെല്ല് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് നോക്കി. റോസാണോ? എങ്ങനെയുണ്ട്? സ്മെല്ല് ചെയ്ത് നോക്കാം വേണമെങ്കിൽ. അല്ലേ, റോസാ പറയുന്നത് എനിക്ക് വല്ല അറിയായിരുന്നോ?
ഇല്ല.
വേറെ കുറേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, നല്ല ഇമാജിനേഷൻ പവറുണ്ട്. നമുക്ക് വേറൊരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയാലോ? ഓക്കെ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പം 1 to 100, 1 to 100-നകത്ത് ഏതെങ്കിലും ഒരു നമ്പർ പെട്ടെന്ന്, ഏതെങ്കിലും ഒരു നമ്പർ, അതായത് 1-നും 100-നും ഇടയ്ക്ക് ഏതെങ്കിലും ഒരു നമ്പർ പെട്ടെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞ ഏത് നമ്പർ പറയും?
7 7 7.
ഉറക്കെ പറഞ്ഞോ. 7. നമ്പർ ചേഞ്ച് ചെയ്യണോ?
83 83.
എത്ര? 83. ഒന്നും കൂടെ ചോദിക്കുക, ചേഞ്ച് ചെയ്യണോ?
93.
93. ചേഞ്ച് ചെയ്യണോ? ഹാപ്പി എവിടെ ആവുന്നോ, ഏത് നമ്പറിലാവുന്നോ ഞാൻ ഹാപ്പി, അങ്ങനെ ഒരു നമ്പർ ഉണ്ടെങ്കിൽ അത് പറഞ്ഞോ.
76.
76. പറയാൻ എന്തെങ്കിലും റീസൺ ഉണ്ടോ? ഒന്നുമില്ല. 76 റാൻഡമായിട്ട് പിക്ക് ചെയ്തയാ. ശരി, ഓക്കെ. നമ്മുടെ ഫോണിലെല്ലാം നോട്ടെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എല്ലാവർക്കും ഇല്ലയോ? അന്നേരം എൻ്റെ ഫോണിലും നോട്ടെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അന്നേരം അതിനകത്ത് സെലിബ്രേറ്റ് എന്ന് പറഞ്ഞ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ നമ്പർ എത്രയാണെന്ന് വെച്ചാൽ ആ നമ്പറിൽ ഏതാ കിടക്കുന്നത് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാമോ? മേപ്പോട്ട് നോക്കിയാൽ മതി.
73.
നോക്കിക്കോ.
Last one. 73.
അപ്പം പറയണ്ട പറയണ്ട പറയണ്ട, നോക്കിയോ? നമ്പർ നോക്കിയല്ലോ. ഓക്കെ. അതേപോലെ തന്നെ ഞാൻ ഇവിടെയും ചോദിക്കുക, 1-നും 100-നും ഇടയ്ക്ക് ഏതെങ്കിലും ഒരു നമ്പർ ഏതാ ചൂസ് ചെയ്ത് വെച്ചിരുന്നതാണോ ഓൾറെഡി?
10 10.
അതെന്ത് എന്തെങ്കിലും റീസൺ ഉണ്ടോ?
ഇല്ല ഇല്ല, വേണ്ട.
ഇങ്ങനൊന്നുമില്ല. ചേഞ്ച് ചെയ്യണോ? വേണ്ട. 10 തന്നെ കൺഫേം ആണ്. അപ്പോൾ നമുക്ക് 10 എന്തുവാന്ന് നോക്കാം. 10-നകത്ത് വന്നിട്ട് നമുക്ക് മൂവീസിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. പ്രേമമുണ്ട്, ദൃശ്യമുണ്ട്. ഏതാ പത്താമത്തെ?
RD.
RDX. RDX ആണല്ലേ? അപ്പം അവിടെ ഏതായിരുന്നു നമ്പർ ചൂസ് ചെയ്തേ?
76.
76. പ്രഭാസ്. പ്രഭാസ് അല്ലായിരുന്നോ? നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ചെക്ക് ചെയ്യാം, കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നു. 76.
6.
76 എന്തുവാ?
Prabhas.
Prabhas.
Prabhas. Okay ഇല്ലേ? ഞാൻ ചേഞ്ച് ചെയ്യണമെന്ന് ചോദിച്ചാ ചേഞ്ച് ചെയ്തില്ല. ഫസ്റ്റിലെ പറഞ്ഞ നമ്പർ ഏതായിരുന്നു? 7 ആയിരുന്നു പറഞ്ഞത്. 7 ഏതാണെന്ന് നമുക്ക് നോക്കാം. സെലിബ്രിറ്റിയിൽ 7 കിടക്കുന്ന ഏതാ?
Ranbir Kapoor.
ഒരാദ്യമം പറഞ്ഞായിരുന്നെങ്കിൽ രൺബീർ കപൂർ വന്നായിരുന്നേ. ലാസ്റ്റ് 76-ലേക്ക് വന്നു. ഇവിടെ വന്നത് 10, നമ്പർ 10. അത് വന്നതൊക്കെ RDX.
RD.
RDX ആണ്. എനിക്ക് ആൾറെഡി അറിയായിരുന്നു നിങ്ങളെ ഞാൻ 76-ലേക്ക് എന്നുള്ള നമ്പറിലേക്കും 10-ലേക്കും ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാര്യം ഞാൻ ആൾറെഡി നിങ്ങളുടെ അടുത്ത് പറഞ്ഞതുമില്ല, ഒരു എവിഡൻസും ഇല്ല. ഇൻസ്റ്റാഗ്രാം ഉണ്ടോ ഫോണിൽ?
ഉണ്ട്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാമോ? അത് ഈ മെൻറ്റലിസ്റ്റ് രൂപേഷ് ഒന്ന് സെർച്ച് ചെയ്യാമോ? അത് ഞാൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമോ? ഏതാ?
RDX.
RDX. എങ്ങനെയുണ്ട്?
മനുഷ്യ മനസ്സെന്ന് പറയുന്നത് തന്നെ നിഗൂഢത എന്ന് ചിലർ പറയും. അതേസമയം ഈ നമ്മുടെ രൂപേഷിനെ പോലുള്ള മെൻ്റലിസ്റ്റുകൾക്ക് അതൊരു നിഗൂഢതയല്ല, ഈസിയാണ്. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കലാണ് ഏറ്റവും പാട്. അതേസമയം മെൻ്റലിസ്റ്റുകൾക്ക് അതൊരു വിഷയമല്ല. അവരത് മനസ്സിലാക്കുകയും അവരുടെ മനസ്സ് തുറന്ന് അതിനകത്തുള്ള രഹസ്യങ്ങൾ പുറത്തെടുക്കുകയും ചെയ്യും. എന്തായാലും മനുഷ്യരെ മനസ്സിലാക്കുക, അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യുക എന്നൊരു സന്ദേശം കൂടിയാണ് നമ്മുടെ ഈ മെൻ്റലിസ്റ്റ് രൂപേഷിനെ. അതുകൊണ്ടാണ് ഇതുപോലത്തെ പുരസ്കാരങ്ങളും ഇപ്പോൾ രൂപേഷിനെ തേടി വരുന്നതും. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.